ഹായ് ഹലോ, കണ്ണെഴുതാൻ ഇഷ്ടമുണ്ടായിട്ടും എഴുതാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. കണ്ണെഴുതാൻ അറിയാത്തവർക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല വാലയ്ക്ക് നീട്ടി എഴുതി നല്ല സ്മൂത്തായിട്ട് കണ്ണെഴുതാൻ പറ്റുന്ന രണ്ട് അടിപൊളി ഐലൈനർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ welcome back to S K beauty vlogs. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ രണ്ട് ഐലൈനർ. കാണുമ്പോൾ തന്നെ ഒരു റിച്ച് ലുക്കില്ലേ? അപ്പോൾ ഈ രണ്ട് ഐലൈനറും വന്നിട്ട് ഡാസ്ലറിൻ്റെ Eternal zero zero one black എന്ന ഷെയ്ഡിൽ വരുന്ന ഐലൈനറാണ് കേട്ടോ. ഞാൻ എവിടെ പോകുമ്പോഴും ഐലൈനർ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഒരു ഏഴാം ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കണ്ണെഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഡാസ്ലറിൻ്റെ എറ്റേണ gel eyeliner. ഇതിൻ്റെ പാക്കിങ് കാണാൻ തന്നെ നല്ലൊരു അടിപൊളി ലുക്കാണ് കേട്ടോ. നല്ല ക്യൂട്ട് ഷേപ്പിലാണ് വരുന്നത്. ഈ ഒരു ഐലൈനറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ അടപ്പാണ് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു അടപ്പാണ്. മാത്രമല്ല ഈ ഒരു ഐലൈനറിൻ്റെ അടപ്പ് അഴിക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ടുള്ള ഈ ഒരു പോർഷൻ നമുക്ക് അഴിച്ചെടുക്കാം കേട്ടോ. അതിലാണ് നമ്മൾ ഐലൈനർ യൂസ് ചെയ്യേണ്ട ബ്രഷ് ഉള്ളത്. എന്നിട്ട് ആ ഒരു ബ്രഷിന്റെ എൻഡ് ഭാഗം നമുക്ക് ആ ഒരു അടപ്പിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് ഐലൈനർ സ്മൂത്ത് ആയിട്ട് എഴുതാം കേട്ടോ. ഇനി ഇതിന്റെ ബ്രഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല തിന്നായിട്ടുള്ള ഒരു ബ്രഷാണ്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് നമുക്ക് വാലൊക്കെ വരച്ച് കണ്ണെഴുതാൻ പറ്റും. ഇനി ഈ ഐലൈനറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല റിച്ച് ബ്ലാക്ക് കളറാണ് കേട്ടോ. സ്മോക്കി ഐസ് ഒക്കെ വരക്കാൻ വേണ്ടിയിട്ട് ഈസിയാണ്. ഈ ഒരു ഐലൈനർ വന്നിട്ട് ജെൽ ഫോമിലാണ് കേട്ടോ. നല്ല ഫുൾ കവറേജ് ഒക്കെ ഉണ്ട്. ബിഗിനേഴ്സ് ആയിട്ടുള്ള കണ്ണെഴുതാൻ ഇഷ്ടമുള്ളവർക്ക് ഹെൽപ്ഫുൾ ആകുന്ന നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐലൈനർ ആണ് കേട്ടോ. ഇനി ഈ ഒരു ഐലൈനർ എൻ്റെ കണ്ണിൽ എഴുതിയപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. പെട്ടെന്നൊന്നും മാഞ്ഞു പോകുന്നൊന്നുമില്ല. എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടൊരു ഐലൈനറാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് മാറ്റ് ഫിനിഷ് ആണ്. പെട്ടെന്ന് ഡ്രൈയും ആവുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ലോങ് ലാസ്റ്റിംഗ് ആണ്, സ്മഡ്ജ് പ്രൂഫ് ആണ്, വാട്ടർ പ്രൂഫ് ആണ്, നല്ല ലോങ് സ്റ്റേ ആണ് കേട്ടോ. Up to twenty four hour എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ അത്രയൊന്നുമില്ല, എന്നാലും ഒരു ട്വൽവ് ടു തേർട്ടി അവർ വരെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഐലൈനർ വന്നിട്ട് പാരബൻ ഫ്രീ ആണ്. ഇനി രണ്ടാമത്തെ ഐലൈനർ വന്നിട്ട് ഇതാ ഇതാണ്. ഇനി ഇതിന്റെ പാക്കേജ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല നീളത്തിലാണ് ഈ ഒരു ഐലൈനർ വരുന്നത്. ഞാൻ ഈ ഒരു ഐലൈനർ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ല ലെങ്ത് ഉള്ള തിന്നായിട്ടുള്ള ബ്രഷാണ് ഇതിന്. അതുകൊണ്ട് തന്നെ ഐലൈനർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് പറ്റും. ഇനി എത്ര നമ്മൾ യൂസ് ചെയ്താലും ഷേപ്പ് പോവാത്ത ഒരു ബ്രഷാണ് കേട്ടോ ഇതിന്. അതുകൊണ്ട് തന്നെ എത്ര കാലം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി gel eyeliner ഇഷ്ടമല്ലാത്തവർക്കും അതുപോലെ തന്നെ ഇതുവരെ കണ്ണെഴുതാത്ത ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും നല്ല സ്മൂത്ത് ആയിട്ട് ഈസി ആയിട്ട് കണ്ണെഴുതാൻ പറ്റുന്ന നല്ലൊരു ഐലൈനറാണ്. ഇനി ഈ ഒരു ഐലൈനറിന്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്താൽ ഡ്രൈ ആവുന്ന ടൈമിൽ ഇതിന്റെ കളറൊന്നും മാറില്ല കേട്ടോ. നോർമലി ഞാൻ പല ഐലൈനറും യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പലതും അപ്ലൈ ചെയ്തിട്ട് ഡ്രൈ ആവുന്ന സമയത്ത് ഐലൈനറിന്റെ കളറ് മാറാറുണ്ട് കേട്ടോ.
പക്ഷേങ്കിൽ ഈ ഒരു ഐലൈനർ നമ്മൾ എഴുതിയിട്ട് കുറേ ടൈം കഴിഞ്ഞാലും വലിയ ചേഞ്ചസ് ഒന്നും വരുന്നില്ല കേട്ടോ. എഴുതിയത് എങ്ങനെയാണോ അതേപോലെ നിൽക്കും, പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നുണ്ട്. പിന്നെ നല്ല വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ഐലൈനറാണ്. നമ്മൾ മുഖം കഴുകിയാലും പെട്ടെന്നൊന്നും പോവുന്നുമില്ല, മായുന്നുമില്ല കേട്ടോ. മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐലൈനറാണ്. ഇത് വന്നിട്ട് സ്മഡ്ജ് പ്രൂഫ് ആണ്, അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പിന്നെ നല്ല ലോങ് ലാസ്റ്റ് ആണ്, up to ten to thirty hour വരെ നല്ലപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ എനിക്ക് രണ്ട് ഐലൈനറെ കുറിച്ചും പറയാനുള്ളത്. രാവിലെ നമ്മൾ അപ്ലൈ ചെയ്താൽ വൈകുന്നേരം വരെ അതേപോലെ നിൽക്കുന്ന രണ്ട് ഐലൈനറാണ് കേട്ടോ. കോളേജ് സ്റ്റുഡൻസിനും അതുപോലെ തന്നെ വർക്കിംഗ് ആയിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐലൈനറാണ്. ഇത് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള എല്ലാ ഓൺലൈൻ സ്റ്റോറിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഫാൻസി കടകളിലൊക്കെ നമുക്കിത് കിട്ടും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഐലൈനർ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.